Ettumanoor Choorakulangara Devivilasam NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ രാമായണ മാസത്തോടനുബന്ധിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു.
കരയോഗം vice president doctor S Gopalakrishnan Nair, secretary Unnikrishnan PR, treasurer PG Gopalakrishnan Nair, joint secretary MS. Sreekumar, Ramachandran Nair, K R. Gopalakrishna Panicker, K L. Sivaraman Nair, G Pradeep Kumar, O R. Sreekumar, Bijo Krishnan എന്നിവർ നേതൃത്വം നൽകി. സിന്ധു പി.എ. ക്വിസ് മത്സരത്തിന് നേതൃത്വം നൽകി.
സന്തോഷത്തോടെ ഞാനത് നിർവഹിക്കുകയാണ്. പിന്നെ ആരും പൂർണ്ണനല്ല, അല്ലേ? പൂർണ്ണാത് പൂർണ്ണമുദച്യതേ എന്നാണ്, അല്ലേ? അപ്പോൾ പൂർണ്ണമല്ലാത്ത ഒരു ഇതാണ്. നമ്മുടെ ഒരു ശ്ലോകം തന്നെയുണ്ട്, ആചാര്യാത് പാദമാദത്തെ. ആചാര്യനിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് കാൽഭാഗമാണ്. പിന്നെ നമുക്ക് സഹപാഠികളിൽ നിന്ന് കിട്ടും കാൽഭാഗം. പിന്നെ നമുക്ക് അനുഭവ സമ്പത്തിലൂടെ കിട്ടും. പിന്നെ നമുക്ക് കിട്ടുന്നത് നമ്മൾ സ്വയം നേടണം. അങ്ങനെയാണ് നമുക്ക് പൂർണ്ണമാകുന്നത്. നമുക്ക് അറിവൊന്നും പൂർണ്ണമല്ല. എല്ലാവരുടെയും അറിവ് വളരെ പരിമിതമാണ്. പിന്നെ കാലക്രമത്തിൽ ഓർമ്മകളൊക്കെ ക്ഷയിക്കുമ്പോൾ അത് കുറേയൊക്കെ ഇങ്ങനെ ലുപ്തമായി പോകും.
രാമായണത്തെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള അവസരം രാമായണ ക്വിസ് മത്സരത്തിലൂടെ ഏവർക്കും സാധിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.